മലയാളി ടെലിവിഷൻ പ്രേക്ഷകർ എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വന്ന സാന്ത്വനം എന്ന് പറഞ്ഞ പരമ്പര. ഈ ഒരു പരമ്പര അവസാനിപ്പിക്കേണ്ടി വന്നത് സംവിധായകൻ ആദിത്യൻ്റെ മരണശേഷം ഈ ഒരു പരമ്പര പെട്ടെന്ന് അവസാനിപ്പിക്കുകയായിരുന്നു. ഈ ഒരു പരമ്പര അവസാനിപ്പിക്കുന്നു എന്ന് കേട്ടപ്പോൾ പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു പരമ്പര ഇപ്പോഴേ അവസാനിപ്പിക്കേണ്ട, ഇതിലെ താരങ്ങളെയും ഇതിലെ കഥയും ഞങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടമാണ്. തമിഴിലെ പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന കഥയുടെ റീമേക്കാണ് മലയാളത്തിൽ ഈ ഒരു സാന്ത്വനം എന്ന് പറഞ്ഞ പരമ്പര. ഈ സാന്ത്വനം എന്ന് പറഞ്ഞ പരമ്പര മലയാളത്തിൽ നിന്ന് കുറച്ച്, അതായത് തമിഴിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമാക്കിയാണ് മലയാളത്തിൽ അവതരിപ്പിക്കുന്നത്. കൂട്ടുകുടുംബങ്ങളുടെയും സഹോദര സ്നേഹത്തിൻ്റെയൊക്കെ കഥയായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എല്ലാവരും ഈ ഒരു കഥയെ നെഞ്ചോട് ചേർത്തിരുന്നു. പിന്നെ ഏഷ്യാനെറ്റിലെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പരമ്പരയായിരുന്നു ഇത്. എന്നാൽ ഈ ഒരു പരമ്പര അവസാനിപ്പിച്ചപ്പോൾ പ്രേക്ഷകരെല്ലാം നിരാശയിലായിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റ് തന്നെ ഒരു പ്രൊമോയിലൂടെ santhwanam2 പുറമേ അകന്നും അകമേ അടുത്തു എന്ന് പറഞ്ഞൊരു ക്യാപ്ഷനൊക്കെ വന്നിട്ട് ഇതിനകത്തിൽ പ്രൊമോ കാണിക്കുന്നുണ്ട്. അപ്പോൾ santhwanam2 അടുത്ത മാസം നമുക്ക് ഉടൻ തന്നെ സ്ക്രീനിൽ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മാസം പകുതിയോടുകൂടി അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങും. എന്നാൽ പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്ന ഒരേ ഒരു കാര്യമുണ്ട്, ഇതിനകത്തിൽ പഴയ താരങ്ങൾ കാണുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ചോദ്യം. എന്നാൽ ഇതിനകത്തിൽ പഴയ ഒരു 3-4 താരങ്ങൾ ഉണ്ടാവില്ല എന്നൊരു വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. നടി ചിപ്പി ഇതിനകത്തിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ധാരണ എത്തിയിട്ടില്ല. എന്തായാലും ചിപ്പിയുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമാകുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ സാന്ത്വനത്തിൽ അഭിനയിച്ചിട്ടിരുന്ന കണ്ണൻ ഇതിനകത്തിൽ ഉണ്ടാവില്ല എന്ന ഒരു ഇത് നമുക്ക് പുറത്തു വരുന്നുണ്ട്. സാന്ത്വനത്തിലെ കണ്ണൻ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കുട്ടി താരങ്ങളായിട്ട് വന്നിട്ടുള്ളവർ ഇനിയിപ്പോൾ കാണിക്കുന്ന കഥ കുറച്ചും കൂടെ ഒരു പുതിയ ഒരു വേർഷനായിരിക്കും. അപ്പം ആ കുട്ടി താരങ്ങൾ ഇതിലുണ്ടാവില്ല എന്ന വാർത്ത. അതുപോലെ സാന്ത്വനത്തിൽ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന രക്ഷരാജ ഇനി ഇതിലുണ്ടാവില്ല എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ തന്നെ പുതിയതായിട്ട് വരുന്ന ജാനകിയുടെയും അഭിയുടെയും വീടെന്ന പരമ്പരയിൽ അപ്പു അഭിനയിക്കുന്നുണ്ട്. അപ്പു എന്ന രക്ഷരാജ അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പു ഇതിൽ കാണൂല എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതുപോലെ ഇതിലെ ജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന അപ്സര ഇപ്പോൾ ബിഗ് ബോസിലായതുകൊണ്ട് തന്നെ അപ്സര ഇതിൽ കാണില്ല. ഇനി അപ്സര ബിഗ് ബോസിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ചിലപ്പം ഇതിനകത്ത് ജോയിൻ ചെയ്യുമായിരിക്കും. എന്തായാലും ആദ്യത്തെ എപ്പിസോഡിൽ അപ്സര കാണില്ല. എന്തായാലും നിങ്ങൾക്ക് ഏതൊക്കെ താരങ്ങളാണ് മാറേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ താരങ്ങളാണ് പുതിയതായിട്ട് വരേണ്ടത്, അല്ലെങ്കിൽ ഇതിൽ പഴയ താരങ്ങൾ തന്നെ മതിയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.